നമസ്കാരം. വീണ്ടും kerala ത്തിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടൽ. യുവതിയെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു പ്രതി ജയചന്ദ്രൻ. ഒടുവിൽ ഇയാൾ പോലീസിന്റെ പിടിയിലായി. വിജയലക്ഷ്മിയെ പ്ലെയർ കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടുകയായിരുന്നു. കൊലപാതകം നടന്നത് ഈ മാസം ഏഴിനാണ്. വീടിന് സമീപത്താണ് കുഴിച്ചുമൂടിയത്. ദൃശ്യം സിനിമ മോഡലാണ് കൊലപാതകമെന്ന് പോലീസ് അറിയിച്ചു. ഈ മാസം ആറ് മുതൽ വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. എന്നാൽ പ്രതി ജയചന്ദ്രൻ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമം നടത്തി. കൊച്ചിയിലെത്തിയ പ്രതി വിജയലക്ഷ്മിയുടെ ഫോൺ കണ്ണൂരിലേക്കുള്ള K S R T C ബസ്സിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഫോണുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഒടുവിൽ പ്രതിക്ക് കുടുക്കായത്. വിജയലക്ഷ്മിയുടെ ആൺ സുഹൃത്തായിരുന്നു ജയചന്ദ്രൻ. karunagapally യിൽ നിന്നാണ് വിജയലക്ഷ്മിയെ കാണാതായത്. അമ്പലപ്പുഴയിലാണ് കുഴിച്ചുമൂടിയത്. യുവതിയെ കൊന്നു കുഴിച്ചുമൂടി എന്ന് ജയചന്ദ്രൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ജയചന്ദ്രനുമായി ജയലക്ഷ്മി അടുത്ത സൗഹൃദത്തിലായിരുന്നു. മറ്റൊരാളുമായി ജയലക്ഷ്മിക്ക് ബന്ധമുണ്ടെന്ന് സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കൊലപ്പെടുത്താൻ കാരണമായത്. ജയചന്ദ്രന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് karur ഇൽ പോലീസ് പരിശോധന നടത്തുന്നത്. ജയചന്ദ്രന്റെ വീട് karur ഇലാണ്. കാണാതാകലിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മൊബൈൽ ഫോൺ കിട്ടിയത്. യുവതിയുടെ mobile phone Jayachandran K S R T C ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസിന് സംശയത്തിന് ഇടയാക്കിയത്. കാണാതായ യുവതിയുടെ മൊബൈൽ ഫോൺ എറണാകുളത്ത് നിന്ന് കണ്ടെത്തി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിൽ K S R T C ബസ്സിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. കണ്ടക്ടറാണ് മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കൈമാറി. Mobile phone, tower location, call list എന്നിവ പരിശോധിച്ചതിൽ നിന്ന് ജയചന്ദ്രനിലേക്ക് അന്വേഷണമെത്തി ഫോൺ ബസ്സിൽ ഉപേക്ഷിച്ചത് ജയചന്ദ്രനാണെന്ന് മനസ്സിലായി. യുവതിയുടെ സഹോദരിയാണ് പരാതി നൽകിയത്. സാധാരണ കാണാതാകൽ എന്ന രീതിയിൽ അന്വേഷിച്ചു. ഇതിനിടയിലാണ് ഫോൺ കിട്ടിയത്. ഫോൺ കണ്ടക്ടർക്ക് കിട്ടിയത് സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. പിന്നീട് ഫോണിൽ അന്വേഷണം നടന്നു. അങ്ങനെ അന്വേഷണം ജയചന്ദ്രനിലേക്ക് എത്തി. രണ്ടു വർഷം മുമ്പാണ് ജയചന്ദ്രനെ വിജയലക്ഷ്മി പരിചയപ്പെടുന്നത്. വിജയലക്ഷ്മി വിവാഹമോചിതയാണ്. ജയചന്ദ്രൻ വിവാഹിതനും അച്ഛനുമാണ്. ഈ ബന്ധം തുടരുന്നതിനിടയിലാണ് ജയലക്ഷ്മിക്ക് വരുന്ന ചില ഫോൺ കോളുകളുടെ പേരിൽ പ്രശ്നം തുടങ്ങുന്നത്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിനടുത്താണ് ഈ പ്രശ്നത്തെ തുടർന്നുള്ള തർക്കത്തെ തുടർന്ന് വിജയലക്ഷ്മിയെ കൊന്ന് കുഴിച്ചു മൂടിയത്. കുറച്ചു കാലമായി വിജയലക്ഷ്മിക്കൊപ്പമാണ് ജയചന്ദ്രൻ കഴിഞ്ഞതെന്ന് സൂചനയുണ്ട്. ഫോൺ കിട്ടിയതിനെ തുടർന്നുള്ള മൊഴിയെടുക്കലിലാണ് ജയചന്ദ്രൻ കുറ്റസമ്മതം നടത്തിയത്. തന്നെ ചതിക്കുന്നുവെന്ന് സംശയമുണ്ടെന്നും അതുകൊണ്ടാണ് കൊന്നതെന്നും ജയചന്ദ്രൻ മൊഴി നൽകി. എന്തായാലും സംഭവസ്ഥലം കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കോൺക്രീറ്റ് മൂടിയെന്ന സ്ഥലം ഇപ്പോൾ കുഴിച്ച് പരിശോധന നടത്തുന്നുണ്ട്.